കോട്ടയം കുമാരനെല്ലൂരിലെ കരിയമ്പാടം ടൂറിസം വില്ലേജിന്റെ ഉദ്ഘാടനം നടന്നു. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ടൂറിസം വില്ലേജ് ഉദ്ഘാടനം ചെയ്തു. ടൂറിസം വില്ലേജിൽ വിശ്രമ കേന്ദ്രം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കുമാരനെല്ലൂരിലെ സായാഹ്ന വിശ്രമ കേന്ദ്രമായ കരിയംപാടം കേന്ദ്രീകരിച്ചാണ് ടൂറിസം വില്ലേജ് പദ്ധതി ആരംഭിച്ചത്. ഏക്കർ കണക്കിന് പാടശേഖരമുള്ള ഇവിടെ നിന്ന് സൂര്യാസ്തമന കാഴ്ച അതിമനോഹരമാണ്. പാടത്തിന് നടുവിലുള്ള മൺബണ്ടിലൂടെ സായാഹ്ന നടത്തത്തിനും ധാരാളം ആളുകൾ എത്തിയിരുന്നു. മൺവഴിയിൽ ഭൂവസ്ത്രം സ്ഥാപിക്കുകയും പാടത്തിനു നടുവിലെ തോട്ടിൽ പെഡൽ ബോട്ടും ചെറുതോണിയും കരയിലെ നടപ്പാതയിൽ ഇരിപ്പിടങ്ങളും ഒരുക്കിയാണ് ടൂറിസം വില്ലേജിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കാനും സൗകര്യമുണ്ട്. നടപ്പാതയിൽ നാടൻ ഭക്ഷണം വിളമ്പുന്ന ഫുഡ് സ്റ്റാളുകളും പ്രവർത്തനം ആരംഭിച്ചു. ടൂറിസം വില്ലേജിന്റെ ഉദ്ഘാടനം നാട്ടിലെ ഉത്സവമായി മാറി. പ്രദേശത്തെ നിരവധി ജനങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ലഹരിക്കും മാലിന്യത്തിനുമെതിരെ പോരാടുന്നത് സംസ്കാരമായി മാറണമെന്ന് മന്ത്രി പറഞ്ഞു. സായാഹ്ന വിശ്രമ സങ്കേതങ്ങൾ രൂപപ്പെടുമ്പോൾ സംജാതമാകുന്ന ജനകീയ കൂട്ടായ്മയ്ക്ക് ഇതിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
മായി വരുന്ന യൗവനങ്ങളെ പല രൂപത്തിൽ തൊടുത്തുവിടുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്ന പ്രഖ്യാപനം കൂടി ഈ സദസ്സിലുണ്ടാവുന്നത് നന്നായിരിക്കും എന്ന കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. നാടാകെ ഇപ്പോൾ ഉണർന്നു നിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാട് ഈ തരത്തിൽ നമുക്ക് നിശ്ചയമായും അത് മാറിത്തീരണമെങ്കിൽ നമ്മുടെ ഒരു ബോധ നിലവാരം ഉയരണം. ഇപ്പം സൂചിപ്പിച്ചു, ഇവിടെ നേരത്തെ മാലിന്യം കൊണ്ട് തള്ളുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. മാലിന്യം കയ്യിൽ നിന്ന് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് വഴിയിൽ വലിച്ചെറിഞ്ഞും പാടശേഖരത്തേക്ക് വലിച്ചെറിഞ്ഞും എല്ലാ പ്രദേശത്തും മലീമസമാക്കപ്പെടുന്ന ഒരു സംസ്കാരം നിലനിൽക്കുകയാണ്. അത് മാറി വരണമെങ്കിൽ നിയമം മൂലം ഇപ്പോൾ പിഴ കൊടുക്കണം അങ്ങനെ വലിച്ചെറിഞ്ഞാൽ. പക്ഷേ പിഴ കൊടുക്കുന്നത് കൊണ്ടും ഇത് അവസാനിക്കുന്നില്ല. അവസാനിക്കണമെങ്കിൽ മനുഷ്യ മനസ്സുകളിൽ അതൊരു സംസ്കാരമായി രൂപാന്തരപ്പെടും.
ടൂറിസം വിളംബര റാലിയോടെയാണ് ഉദ്ഘാടന പരിപാടികൾ ആരംഭിച്ചത്. ഫാം ടൂറിസവും ആമ്പൽ ഫെസ്റ്റും വഴി ടൂറിസം വില്ലേജ് കൂടുതൽ ആളുകളിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഉൾപ്പെടെ പ്രദേശത്തെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. പാടശേഖര സമിതി പ്രസിഡന്റ് പി പി സൈമൺ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ ബിൻസി Sebastian, K S F D C chairperson Lathika Subhash, advocate K Anilkumar, ward member M T Mohanan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ, വിവിധ മത സാമുദായിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും കുടുംബശ്രീ അംഗങ്ങളും പ്രദേശവാസികളും പങ്കെടുത്തു. I four U news, Ettumanoor.